മനസ്സിൻ മടിയിലെ മാന്തളിരിൽ മയങ്ങൂ മണിക്കുരുന്നേ, കനവായി മിഴികളെ തഴുകാം ഞാൻ ഉറങ്ങൂ നീ ഉറങ്ങൂ. മനസ്സിൻ മടിയിലെ മാന്തളിരിൽ മയങ്ങൂ മണിക്കുരുന്നേ, കനവായി മിഴികളെ തഴുകാം ഞാൻ ഉറങ്ങൂ നീ ഉറങ്ങൂ.
Hi hello, ഇന്നത്തെ വീഡിയോ ഒരു കുഞ്ഞ് ഷോപ്പിംഗ് വീഡിയോ ആണ് കേട്ടോ. ഞങ്ങൾ അടുത്ത ആഴ്ച നാട്ടിലേക്ക് പോവുകയാണ്. അപ്പോൾ അതിനോടനുബന്ധിച്ചിട്ട് വീട്ടിലേക്കുള്ള ലൈറ്റും പിന്നെ ഒരു അയൺ ബോക്സൊക്കെ വാങ്ങാനായിട്ടാട്ടോ ഞങ്ങൾ ഇറങ്ങിയിട്ടുണ്ടായിരുന്നത്. വേറെ എവിടേക്കല്ല, ഇക്കാന്റെ ജേഷ്ഠന്റെ കടയിലോട്ടാണ് കേട്ടോ ഞങ്ങൾ പോണത്. ഇക്കാന്റെ ജേഷ്ഠന്റെ കട എന്ന് പറയണത് ഇലക്ട്രോണിക്സും ലൈറ്റ് അങ്ങനത്തെ ഒക്കെ സാധനങ്ങളുള്ള കടയാണ് കേട്ടോ. പിന്നെ വേറെ നമ്മുടെ അടു ഇക്ക ജോലി ചെയ്യണ ഷോപ്പിന്റെ അടുത്ത് തന്നെ ആയിട്ട് തന്നെ കേട്ടോ ഈ കട വരുന്നത്. അധികം ദൂരമൊന്നുമില്ല. ഞങ്ങളൊരു അഞ്ച് മണി ഒക്കെ ആകുമ്പോഴാണ് കേട്ടോ ഇറങ്ങിയിട്ടുണ്ടായിരുന്നത്. അങ്ങനെ ദാ വണ്ടിയിലൊക്കെ കയറിയിട്ട് ദാ കട എത്താനായി. ഇതാ ഈ കാണുന്നതാണ് കേട്ടോ നമ്മുടെ കട. അങ്ങനെ ഞങ്ങളിതാ കടയിലൊക്കെ എത്തി കടയിലോട്ട് കയറുകയാണ് കേട്ടോ. പക്ഷേ ഇക്ക അവിടെ ഉണ്ടായിരുന്നില്ല, ലോഡ് ഇറക്കണ സ്ഥലത്തായിരുന്നു കേട്ടോ. കുറച്ച് അപ്പുറത്ത് തന്നെ ആയിട്ട് ഉണ്ടായിരുന്നു, ലോഡ് ഇറക്കിയിരുന്നു കേട്ടോ ഇക്ക. അങ്ങനെ ദാ അവിടെയുള്ള സ്റ്റാഫുകളൊക്കെ തന്നെ കണ്ടിട്ട് ചിരിക്കുന്നുണ്ട്, യൂട്യൂബ് പറഞ്ഞിട്ട് യൂട്യൂബിൽ വരുമോന്നൊക്കെ ചോദിക്കുകയാണ് കേട്ടോ. കടയിൽ നല്ല നല്ല ലൈറ്റുകളും ഹാങ്ങിങ് ലൈറ്റുകളും അതുപോലെ തന്നെ സോളാർ ലൈറ്റുകൾ, പലതരം ലൈറ്റുകളും അതുപോലെ തന്നെ ഇലക്ട്രോണിക്സ്, പ്ലംബിങ്സ് അങ്ങനത്തെ പല ഐറ്റംസുകളും ഉണ്ട് കേട്ടോ കടയിൽ. അവിടെ എത്തിയപ്പോൾ പിന്നെ അർജുന് ഓരോ ലൈറ്റും ഇട്ട് കാണിച്ചു കൊടുക്കണം കേട്ടോ. എന്താ പറയുക, അവന് ലൈറ്റ് ഭയങ്കര ഇഷ്ടമായിട്ട് ലൈറ്റിന് അവന് ഈ ഈ ഈ ആ ഈ എന്നൊക്കെയാണ് പറയുക. അപ്പോൾ അതൊക്കെ ഇടാൻ അവൻ ഇങ്ങനെ പറയുന്നുണ്ട്. അപ്പോൾ അവരിങ്ങനെ ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. അങ്ങനെ ഇക്കാന്റെ അടുത്തേക്ക് പോകാൻ പറ്റിയില്ല, അവൻ അവിടുന്ന് ഇറങ്ങാനേ പറ്റിയില്ല. ലോഡ് എടുക്കണോടത്തേക്ക് അലിക്ക പോയി, പക്ഷേ ഇക്കൊന്നും പോകാൻ പറ്റിയില്ല. ഞങ്ങൾ അവിടെ ഇങ്ങനെ നടക്കുക ചെയ്ത്. അർജു ഇങ്ങനെ ലൈറ്റ് ഇടണം പറഞ്ഞ് ഇങ്ങനെ കരയായിരുന്നു. അപ്പോൾ പിന്നെ ഞങ്ങൾ കുറച്ച് നേരം അവിടെ ഇങ്ങനെ നിന്നു.
വാഷ് ബേസണും അതുപോലെ തന്നെ ബാത്ത് ടബ് അങ്ങനെ എല്ലാ ഐറ്റംസുകളും ഉണ്ട് കേട്ടോ കടയിൽ. അങ്ങനെ ഓരോ ലൈറ്റും ഇങ്ങനെ ഇട്ട് കാണിച്ചു കൊടുക്കുന്നുണ്ടായിരുന്നു സഫീർ മാമ. ഈ ഒരു സൈഡിലായിട്ട് പലതരം ലൈറ്റുകളുണ്ട് കേട്ടോ. നാഫിൽ ഇതിൻ്റെയൊക്കെ ഓരോ സ്വിച്ചും ഇട്ടിട്ട് അർജുൻ ഇങ്ങനെ ലൈറ്റിട്ട് കാണിച്ചു കൊടുക്കുന്നുണ്ട്. അർജുന് ഭയങ്കര ഇഷ്ടമായിട്ടോ ലൈറ്റുകൾ ഇങ്ങനെ കണ്ടിട്ട് ചിരിയും കളിയൊക്കെ ആയിരുന്നു. അവിടെ നിന്ന് ഇങ്ങനെ പോവാനേ അയച്ചിരുന്നില്ല, ലൈറ്റ് ഇങ്ങനെ ഇടണം പറഞ്ഞിട്ട് നിൽക്കായിരുന്നു. അപ്പോൾ ഓരോ ലൈറ്റും ഇങ്ങനെ ഇട്ട് കാണിച്ചു കൊടുക്കുന്നുണ്ട്. കണ്ടില്ലേ, പല വെറൈറ്റി ലൈറ്റുകളുണ്ട് ഇവിടെ. ലൈറ്റുകളുടെ ഒരു പലതരം കളക്ഷൻ ഉണ്ട് കേട്ടോ കടയിൽ. പല വെറൈറ്റി ലൈറ്റുകളുണ്ട്. കണ്ടില്ലേ, കാണുന്നതൊക്കെ ലൈറ്റുകളാണ്. ഒക്കെ ഇട്ട് നോക്കുന്നുണ്ട് കേട്ടോ. ഇട്ട് നോക്കല്ല, അർജുന് ഇടണം പറഞ്ഞിട്ട് ഇങ്ങനെ ഇട്ട് കൊടുക്കുകയാണ്. അവൻ ഇങ്ങനെ ഓരോ ലൈറ്റ് കാണുമ്പോൾ ചിരിയും കളിയൊക്കെ ആയിട്ട് നിൽക്കുക. അപ്പോൾ അവർക്കും അത് സന്തോഷമായിട്ട് ഇങ്ങനെ ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ.
പിന്നെ ഞങ്ങൾ ഇതിൻ്റെ അപ്പുറത്ത് തന്നെ ആയിട്ട് ഇപ്പോൾ പുതിയതായിട്ട് അവർ സെറ്റ് ചെയ്യുന്നുണ്ട് കേട്ടോ. കുറേ വാഷ് ബേസിനുകളും ബാത്ത് ടബൊക്കെ വെച്ചിട്ട് ഇനിയും സാധനങ്ങൾ വെക്കാനുണ്ട് എന്നാണ് പറഞ്ഞത്. സെറ്റ് ചെയ്ത് വരണുള്ളൂ എന്നാട്ടോ പറഞ്ഞത്. അങ്ങനെ പലതരം വാഷ് ബേസിനുകൾ, ബാത്ത് ടബ് ഒക്കെ ഈ സൈഡിൽ ഇങ്ങനെ ഇരിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അത് കാണാനായിട്ട് പോയി. അങ്ങനെ ഞങ്ങൾ അവിടെ നിൽക്കുന്നതിൻ്റെ ഇടയിലാണ് കേട്ടോ ഇക്ക വരുന്നത്. ഇക്കയും അസൻക്കും പാടെ ഇക്കാൻ്റെ ജ്യേഷ്ഠനാണ് അസൻക്ക പറയണത്. ആള് കയ്യിൽ ഗ്ലൗസൊക്കെ ഇട്ടിട്ടുണ്ട് എന്നാണ് പറയണത്. ലോഡ് ഇറക്കണോടത്തുനിന്നാണ് കേട്ടോ വരുന്നത്. അങ്ങനെ അതാ ഇക്കാനെ കണ്ടതും ഇതാ അർസു ഓടിപ്പോണുണ്ട്. അങ്ങനെ അർസുവിനെ എടുത്തിട്ട് ഓരോ ലൈറ്റ് ഇട്ട് കാണിച്ചു കൊടുക്കണുണ്ടായിരുന്നു കേട്ടോ ഇക്ക. ഹസൻ ഖാനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഞങ്ങളുടെ കുടുംബത്തിൻ്റെ നെടുന്തൂണ് എന്ന് തന്നെ പറയാം കേട്ടോ ഇക്ക. ഇക്ക പണ്ട് ഭയങ്കരമായിട്ട് കഷ്ടപ്പെട്ട് ജീവിച്ചിരുന്ന ആളാണ് കേട്ടോ. ഞങ്ങളുടെ നമ്മുടെ കുടുംബത്തിൽ ആദ്യമായിട്ട് ഗൾഫിൽ വന്നതൊക്കെ ഇക്കയാണ്. അങ്ങനെ ഇക്ക വന്ന് രക്ഷപ്പെട്ട് നല്ല നിലയിലെത്തിയതാണ് കേട്ടോ. ഇക്ക എത്തിപ്പെട്ട കൊണ്ട് തന്നെ അനിയന്മാർക്കൊക്കെ നല്ല സുഖമായി എന്നാണ് ഞാനെപ്പോഴും എൻ്റെ ഇക്കാനോട് പറയാറുണ്ട്. ഹസൻക്ക വന്ന് പണ്ട് കുറേ കഷ്ടപ്പെട്ടതിൻ്റെയൊക്കെ ഫലമായിട്ടാണ് ഇവരൊക്കെ നല്ല സന്തോഷമായി കഴിയണമെന്നാണ് എൻ്റെ ഒരു മനസ്സിൽ എപ്പോഴും തോന്നാറുള്ള കാര്യം അതാണ് കേട്ടോ. അനിയന്മാർക്കൊക്കെ വേണ്ടി ജീവിച്ചൊരു ഇക്കയാണ്. ഇപ്പോഴും അതേ ആൾക്ക് കുടുംബം എന്ന് പറഞ്ഞാൽ കുടുംബം എപ്പോഴും ഒത്തൊരുമിച്ച് പോകണം, ഒരു ഒരു പ്രശ്നവുമില്ലാതെ നല്ല രീതിയിലേക്ക് പോകണം എന്ന് ആഗ്രഹിക്കണ ഒരു മനുഷ്യനാണ് കേട്ടോ. ഇപ്പോൾ ഞങ്ങൾ നിൽക്കണ സ്ഥലത്തിലത്തെ അറബികൾക്ക് അറിയാത്ത അറബികളില്ല കേട്ടോ ഇക്കാനെ. അതുപോലെ തന്നെ അറബികൾക്കൊക്കെ പ്രിയപ്പെട്ട ഒരാൾ കൂടിയാണ് കേട്ടോ ഹസൻക. ഇക്കാക്ക് ആഫിയത്തോട് കൂടിയ ദീർഘായുസ്സും അതുപോലെ തന്നെ ഇക്കാൻ്റെ ബിസിനസ്സിലൊക്കെ ബർക്കത്തൊക്കെ ഉണ്ടാവട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുകയാണ്. ഇപ്പോൾ നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും എന്തിനാണ് ഇപ്പോൾ ഇക്കാനെ കുറിച്ചിട്ട് ഇങ്ങനെ ഇത്ര അധികം പറയണെന്നുള്ളത്. ഞങ്ങളുടെ മനസ്സിൽ അത്രക്കും സ്ഥാനമുള്ള ഒരാളായതുകൊണ്ടാണ് കേട്ടോ ഞാൻ ഇത്രയും പറഞ്ഞു പോയത്. ഞാൻ ഇക്കാനെ കണ്ടപ്പോൾ അങ്ങനെ പറഞ്ഞു പോയതാണ്. എന്തായാലും ഞങ്ങൾ കുറേ ലൈറ്റുകളൊക്കെ കണ്ട് അവിടെ കുറേ നേരം നിന്നു കേട്ടോ. ഞങ്ങൾ ഉദ്ദേശിച്ച ലൈറ്റ് നമുക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. പിന്നെ ഇക്ക വേറെ രണ്ട് ലൈറ്റും അതുപോലെ തന്നെ ഒരു അയൺ ബോക്സൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു.
ഇതാ നാഫിൽ കൗണ്ടറിലൊക്കെ കയറി ബില്ലടിക്കണോടത്തൊക്കെ ഇങ്ങനെ ഇരിക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ മഗ്‌രിബായപ്പോൾ കടയൊക്കെ അടച്ച് നിസ്കരിക്കാൻ പോയിട്ട് എല്ലാവരും. അങ്ങനെ ഞങ്ങളും ഗോഡൗണിലേക്ക് പോയി. ഗോഡൗണിൻ്റെ സൈഡിലായിട്ട് തന്നെ ആയിരുന്നു കേട്ടോ നിസ്കാര റൂം. ഇതാണ് കേട്ടോ കടയുടെ ഗോഡൗണ്. അങ്ങനെ ഗോഡൗണിൽ കുറച്ച് നേരമൊക്കെ നടന്ന് പിന്നെ നിസ്കാരമൊക്കെ കഴിഞ്ഞിട്ട് ഞങ്ങൾ മുമ്പിലേക്ക് പോയിട്ട് ചെയ്തത്. പിന്നെ ഞങ്ങൾ ഈ കടയുടെ മേലെ കയറി നിന്നാൽ നല്ല രസമാണ് ലൈറ്റുകൾ കാണാനായിട്ട്. അപ്പോൾ പിന്നെ അർജുന് അങ്ങനെ കാണിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട് മേൽഭാഗത്തേക്ക് കയറിയിട്ടാ. അങ്ങനെ കുറച്ച് നേരം അർജുൻ ഇങ്ങനെ ലൈറ്റ് ഇങ്ങനെ കാണിച്ചു കൊടുത്തിട്ട് മേലെ ഇങ്ങനെ നോക്കി നിന്നു. ഇതിപ്പോൾ ഇത് കത്തും. രാത്രി കടയുടെ പുറത്ത് നിന്നിട്ടുള്ള വ്യൂ ഇതാണ് കേട്ടോ. ലൈറ്റുകളൊക്കെ ഇങ്ങനെ ഇട്ടിട്ട് രാത്രി കാണാനായിട്ട് നല്ല രസമുണ്ടായിരുന്നു.
ഈയ
Yeah, yeah, yeah.
എന്നാ നീ ബട്ടർഫ്ലൈ തൊടുന്ന, നീ ബട്ടർഫ്ലൈ തൊടുന്ന.
Yeah. Butterfly, butterfly.
ഇത്ര നേരമായിട്ട് ലോഡ് ഇറക്കൽ കഴിഞ്ഞിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അങ്ങനെ നാഫിൽ ഇതാ ലോഡ് ഇറക്കണ സ്ഥലത്തേക്കൊക്കെ പോയിട്ട് വീഡിയോ എടുത്തതാണ് കേട്ടോ. ലോഡ് ഇറക്കിക്കൊണ്ടേ ഇരിക്കുകയാണ്. ഇത് റോഡ് സൈഡിലായിട്ട് തന്നെയാണ് കേട്ടോ കട വന്നിട്ട്. പിന്നെ ഈ കടയുടെ സൈഡിലായിട്ട് തന്നെ ടാങ്കുകളും ഇതുപോലെ വെച്ചിട്ടുണ്ട് കേട്ടോ വിൽക്കാനായിട്ട്.
അങ്ങനെ ഞങ്ങളിതാ വാങ്ങിയ സാധനങ്ങളാണ് കേട്ടത്. സ്റ്റീമറും അതുപോലെ തന്നെ രണ്ട് ലൈറ്റുമാണ്. പിന്നെ ഒരു ലൈറ്റ് നമ്മൾ ഉദ്ദേശിച്ചത് കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. അത് നമ്മൾ പോണതിൻ്റെ ഉള്ളിൽ വരുമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ വന്ന് വാങ്ങണം. സാധനങ്ങളൊക്കെ അങ്ങനെ എടുത്തിട്ട് ഞങ്ങളിതാ വീട്ടിലോട്ട് തിരിച്ചു. അർജുദാ ഡ്രൈവർ സീറ്റിൽ തന്നെ പോയി ആദ്യം ചെന്ന് കുത്തിയിരിക്കുന്നുണ്ട് കേട്ടോ. ഡ്രൈവറായിട്ട് ഓടിച്ച് കളിക്കുകയാണ്. ഇനി കുറച്ച് ദിവസം നമ്മൾ വ്ളോഗായിട്ടാണ് കേട്ടോ വരിക. കുക്കിങ് ഇനിയിപ്പോൾ നമ്മൾ നാട്ടിലൊക്കെ ചെന്നിട്ടാണ് വീഡിയോ ചെയ്യുള്ളൂ. അപ്പോൾ എല്ലാവരും വ്ളോഗൊക്കെ കണ്ട് സപ്പോർട്ട് ചെയ്യുക. ഇഷ്ടപ്പെട്ടാൽ ലൈക്കും ഷെയറും സബൊക്കെ ചെയ്യുക. അപ്പോൾ നാളെ മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നുണ്ട്. Okay, bye.